കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ റാലിയിൽ പങ്കെടുക്കാൻ ഓരോരുത്തർക്കും 100 രൂപ വീതം വാഗ്ദാനം. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നടന്ന റാലിയിൽ പങ്കെടുക്കാനാണ് ആളുകൾക്ക് പണം നൽകിയത്. പണം ലഭിക്കാൻ മാത്രമായി നിരവധി ആളുകളാണ് റാലിയിൽ പങ്കെടുത്തത്. റായ്ബറേലിയിൽ റാലിയിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകനെ തദ്ദേശീയ ബിജെപി നേതാക്കൾ ആക്രമിച്ചതോടുകൂടിയാണ് വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂസ് പോർട്ടലായ മോളിറ്റിക്സിൽ ജോലി ചെയ്യുന്ന രാഘവ് ത്രിവേദിയെയാണ് അമിത് ഷായുടെ റാലിക്കിടെ ബിജെപി പ്രവർത്തകർ ആക്രമിച്ചത്. ഇദ്ദേഹം റാലിയിൽ പങ്കെടുക്കാനെത്തിയ സ്ത്രീകളുടെ അഭിമുഖം പകർത്തിയിരുന്നു. ആ സ്ത്രീകളാണ് തങ്ങളെ ഗ്രാമപ്രധാൻ റാലിയിൽ പങ്കെടുക്കാൻ കൊണ്ടുവന്നത് ഒരാൾക്ക് 100 രൂപ വാഗ്ദാനം ചെയ്തിട്ടാണെന്ന് വെളിപ്പെടുത്തിയത്. തുടർന്ന് അദ്ദേഹം ബിജെപി പ്രവർത്തകരോട് ഇതേക്കുറിച്ച് ചോദിച്ചു. എന്നാൽ ബിജെപി പ്രവർത്തകർ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.